എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ദീപ്തി. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വൈറൽ ഫേസ് പാക്കാണ്. നമ്മുടെ ആക്ട്രസ് നവ്യ നായർ പുള്ളിക്കാരുടെ ചാനലിനകത്ത് ഒരു വൈറൽ ഫേസ് പാക്കിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നു. ഒരു 6 മാസങ്ങൾക്ക് മുന്നേ അപ്ലോഡ് ചെയ്തത്. പക്ഷേ വീഡിയോ ഒരുപാട് വൈറലായി. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ നാളുകൊണ്ടേ ഒന്ന് ചെയ്ത് നോക്കണം ചെയ്ത് നോക്കണമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും ചെയ്യാന്നേ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാവേ.
നമ്മുടെ ഈ ഒരു ഫേസ് പാക്കിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് സ്ക്രബിങ് ആണ്. അപ്പം സ്ക്രബ് ചെയ്യാനായിട്ട് നമുക്ക് ഒരു കുറച്ച് നാരങ്ങാനീര് വേണവേ. നാരങ്ങാനീര് ഒരുപാടൊന്നും വേണ്ട, ഒരു 3-4 ഡ്രോപ്സ് അത്രയും മതി. പിന്നെ കുറച്ച് കോഫി പൗഡർ വേണം. കോഫി പൗഡർ എടുക്കുമ്പോൾ നിങ്ങൾ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ എടുക്കല്ലും, കുറച്ച് ഗ്രാനുൾസ് ഉള്ള തരിതരിപ്പുള്ള കോഫി പൗഡർ ഉണ്ടല്ലോ, അതേ കണക്കത്തെ ഏതെങ്കിലും കോഫി പൗഡർ എടുത്താൽ മതി. പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടെ വേണേ. ഇത് മൂന്നും കൂടിയിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഈ ഒരു ഫേസ് പാക്കിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് മുഖം ക്ലെൻസ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ എന്ത് ഫേസ് വാഷാണോ ഉപയോഗിക്കുന്നത് അതുപയോഗിച്ച് മുഖം നല്ല ക്ലീൻ ആക്കിയതിന് ശേഷം മാത്രം നമുക്ക് സ്ക്രബ് ഇട്ട് തുടങ്ങാവേ. ക്ലെൻസിങ് കഴിഞ്ഞ് നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് എക്സ്ഫോളിയേറ്റിംഗ് ആണ്. അപ്പം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കോഫി പൗഡറും പഞ്ചസാരയും നാരങ്ങാനീരും കൂടിയിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ് നമ്മുടെ മുഖത്തും കഴുത്തിലും എല്ലാം ഇട്ട് കൊടുക്കാവേ. പിന്നെ കഴുത്തിൻ്റെ ആ ഒരു പോർഷനിലെല്ലാം നല്ലതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കണം കേട്ടോ.
ഞാൻ മൊത്തം മുഖത്ത് മൊത്തം അപ്ലൈ ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഇത് ഇടുന്നതിന് മുന്നേ ആ ഒരു ഷോളോ അല്ലെങ്കിൽ ഒരു പഴയ ബനിയനോ എന്തെങ്കിലും എടുത്തിട്ടിട്ട് വേണം ഇടാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ ഇട്ടേക്കുന്ന ഡ്രസ്സിനകത്തൊക്കെ ആകും. അപ്പോൾ അത് നമ്മളൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ എന്താ ഈ സ്ക്രബ് മൊത്തം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം.
നമ്മൾ ഈ സ്ക്രബ് ചെയ്യുന്നത് വഴി നമ്മുടെ സ്കിന്നിലെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഡെഡ് സ്കിന്നും എല്ലാം നല്ലതുപോലെ അങ്ങ് റിമൂവ് ആവുകയെ. കൂടാതെ നമ്മുടെ സ്കിന്നിലെ പോഴ്സൊക്കെ ക്ലീൻ ആക്കിയിട്ട് പിമ്പിൾസൊക്കെ വരുന്നതൊന്ന് കുറയ്ക്കും. പിന്നെ നമ്മുടെ സ്കിന്നിൽ നമ്മളിങ്ങനെ മസാജ് ചെയ്യുന്നത് വഴി ഒരു ബ്ലഡ് സർക്കുലേഷനൊക്കെ ഒന്ന് കൂടിയിട്ട് അതുവഴി നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോയിങ് ലുക്കൊക്കെ കിട്ടും കേട്ടോ. സ്ക്രബ് എല്ലായിടത്തും നല്ലതുപോലെ ഒന്ന് ചെയ്തതിന് ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാവേ. നിങ്ങളെപ്പോൾ ചെയ്യുമ്പോഴും കഴുത്തിലും കൂടെ ചെയ്യണമേ. പിന്നെ ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അലോവേര ജെല്ലാണ്. നവ്യ മേഡം അതിനകത്ത് കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അലോവേരയുടെ ജെല്ലെടുത്ത് മിക്സിയിലിട്ടടിച്ച് ഐസ് ക്യൂബാക്കി ഫ്രീസ് ചെയ്തിട്ട് ഐസ് ക്യൂബാക്കി ആ ഐസ് ക്യൂബാണ് എടുത്ത് മുഖത്ത് തേക്കുന്നത്. ഞാൻ ഇപ്പോൾ അങ്ങനൊന്നും ചെയ്യുന്നില്ല. അലോവേര ജെല്ല് രണ്ടായിട്ട് പിളർന്ന് അങ്ങനെ അങ്ങ് മുഖത്തങ്ങ് അപ്ലൈ ചെയ്യുകയാണേ. പിന്നെ എനിക്കൊന്ന് ഇച്ചിരി കൂടെ ഒരു എഫക്റ്റ് കിട്ടുന്ന ഐസ് ക്യൂബ് എടുത്ത് ചെയ്യുന്നതായിരിക്കും ഇച്ചിരി കൂടെ നല്ലത്. ഇത് നല്ലതുപോലെ മുഖത്തും കഴുത്തിലും എല്ലാം നല്ലതുപോലെ അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. നമ്മുടെ എക്സ്ഫോളിയേറ്റിംഗ് കഴിഞ്ഞപ്പോൾ തന്നെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കത് വീഡിയോയിൽ എത്രമാത്രം കണ്ട് മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ സ്കിന്ന് തൊട്ട് നോക്കുമ്പം നല്ല സോഫ്റ്റായിട്ടിരിക്കുകയാണ്. അത് കൂടുതലും എനിക്ക് തോന്നുന്നു ഈ ഡെഡ് സ്കിന്നൊക്കെ പോയതിൻ്റെ ആയിരിക്കും. സ്കിന്ന് നല്ല സ്മൂത്തായിട്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഈ ഒരു അലോവേര ജെല്ലിൽ ധാരാളം വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമുക്ക് സ്കിന്നിലുണ്ടാവുന്ന ചുളിവുകളൊക്കെ വരുന്നത് ഒന്ന് കുറയ്ക്കാൻ സഹായിക്കും. നമ്മൾ വെറുതെ തന്നെ ഈ അലോവേര ജെല്ല് രണ്ടായിട്ട് പിളർന്നിട്ടെടുത്ത് മുഖത്ത് വെറുതെ റബ്ബ് ചെയ്ത് കുളിക്കുന്നതിന് മുമ്പേ ഒന്ന് വെറുതെ ഒന്ന് റബ്ബ് ചെയ്ത് കളയുന്നത് ഒരുപാട് നല്ലതാണ്. പിന്നെ ഇതൊരു ആൻറ്റി ഏജിങ് ക്രീമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ ഈ അലോവേര ജെല്ലിട്ടതിനെ അങ്ങനെ തന്നെ അങ്ങ് വിടുക. ഏകദേശം ഒരു 10-15 മിനിറ്റ് എടുക്കുകയും അത് നമ്മുടെ സ്കിന്നിലോട്ടൊന്ന് അബ്സോർവ് ആവാനായിട്ട്. അതിനുശേഷം നമുക്ക് പാക്ക് തയ്യാറാക്കാവേ. പാക്കിന് നമുക്ക് കസ്തൂരി മഞ്ഞൾ വേണം. എൻ്റെ കയ്യിൽ പൊടിയില്ലായിരുന്നു. ഞാനപ്പോൾ എൻ്റെ കയ്യിൽ ഉണക്കി വെച്ചേക്കുന്ന കസ്തൂരി മഞ്ഞളും ബീട്രൂട്ടും കൂടി ഇട്ട് ഞാൻ ഉണക്കി വെച്ചിട്ട് അതെടുത്ത് പൊടിച്ച് തൈരിനകത്തിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ പൊടിയില്ലായിരുന്നേ. അപ്പോൾ പിന്നെ ഞാൻ പെട്ടെന്നെടുത്ത് പൊടിച്ചെടുത്തതാണ്. നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കുക. കയ്യിലും കൂടെ ഇടാനാണെങ്കിൽ അതിൻ്റെ ആ ഒരു അളവിനെടുക്കുക. ഞാൻ ഇപ്പോൾ ഏകദേശം ഒരു 2 ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. പിന്നെ ഇനി വേണ്ട കടലമാവാണ്. കടലമാവ് എൻ്റെ കയ്യിലില്ലായിരുന്നു. ഞാൻ കടലമാവിൻ്റെ കാര്യം വിട്ടുപോയി. അപ്പം കടലമാവിന് പകരം ഞാൻ അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. പിന്നെ കടലമാവായിരിക്കും കുറച്ചും കൂടെ നല്ലത്. പിന്നെ ഇനി ഇതിൻ്റെ അകത്ത് വേണ്ടത് കോഫി പൗഡറാണ്. കോഫി പൗഡറും നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കുക. പിന്നെ ഇത് മിക്സ് ചെയ്യാനായിട്ട് നമുക്ക് തൈരാണ് വേണ്ടത്. തൈര് ആ എടുത്ത പൊടിയുടെ ആവശ്യത്തിന് അനുസരിച്ച് നമുക്ക് തൈരും കൂടെ വേണം. എന്നിട്ട് എല്ലാം കൂടെ നല്ലതുപോലെ അങ്ങ് മിക്സാക്കി എടുക്കാവേ. നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫേസ് പാക്കാണ്. നമ്മളെടുത്ത ഈ ഒരു മിക്സ് നമ്മുടെ മുഖത്തും ചുണ്ടിലും കഴുത്തിൻ്റെ ആ ഒരു പോർഷനിലും എല്ലാം നല്ലതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കണം കേട്ടോ. ചുണ്ടിലൊക്കെ ഇടുന്നത് വഴി നമ്മുടെ ആ ചുണ്ടിൻ്റെ കറുത്ത നിറമൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മാറിക്കിട്ടും. മൂക്കിലും കണ്ണിൻ്റെ ഒരുപാട് താഴെ അങ്ങ് ഇടണ്ട. എനിക്ക് ഓൾറെഡി കണ്ണിൻ്റെ താഴെ നല്ലതുപോലെ പഫ്നെസ് ഉണ്ട്. ഒരിടയ്ക്ക് നല്ല കുറഞ്ഞു വന്നിരുന്നായിരുന്നു, പക്ഷേ ഇപ്പോൾ വീണ്ടും ഉണ്ട് പഫ്നെസ്. അപ്പം നിങ്ങൾ കണ്ണിൻ്റെ താഴെ കുറച്ചങ്ങ് വിട്ടിട്ട് ബാക്കിയുള്ള ഏരിയകളെല്ലാം നല്ലതുപോലെ കവർ ചെയ്ത് ഇട്ട് കൊടുക്കാവേ. വേണമെങ്കിൽ കയ്യിലും ഇട്ട് കൊടുക്കാം. ഈ ഒരു കസ്തൂരി മഞ്ഞൾ വീട്ടിൽ തന്നെ പൊടിച്ചതായതുകൊണ്ട് നല്ല തരിതരിപ്പുണ്ടായിരുന്നേ. കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ നമുക്കൊരു പൗഡർ രീതിയിലല്ലേ കിട്ടുന്നത്. പിന്നെ അതേ കണക്ക് തന്നെ നിങ്ങളെ കയ്യിൽ കടലമാവ് ഉണ്ടെങ്കിൽ കടലമാവ് തന്നെ മസ്റ്റായിട്ട് എടുക്കാൻ ശ്രമിക്കുക. അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. എൻ്റെ കയ്യിൽ ഇല്ലാഞ്ഞുകൊണ്ടാണ് ഞാൻ അരിപ്പൊടി എടുത്തത് കേട്ടോ. ഇനി ഇതൊരു 5-6 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അതിൽ കൂടുതലൊന്നും വെച്ചേക്കണ്ട. സ്കിൻ ഒരുപാടങ്ങ് ഡ്രൈ ആയി പോകുന്നത് വരെ വെച്ചേക്കണ്ട. ഒരു 5-6 മിനിറ്റ് കഴിയുമ്പോഴത്തേന് കുറച്ച് വെള്ളം നമുക്കൊന്ന് കയ്യിലെടുത്തിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാവേ. ഒരുപാടിട്ട് പ്രസ്സൊന്നും ചെയ്യരുത്, പതുക്കെ മസാജ് ചെയ്ത് കൊടുക്കുക. എപ്പോഴും താഴേന്ന് മുകളിലോട്ട് വേണം മസാജ് ചെയ്യാനായിട്ട്. പിന്നെ നമ്മുടെ ആ മൂക്കിൻ്റെ ആ ഒരു സൈഡിലും അപ്പർ ലിപ്സിലും നെറ്റിയും താടി ആ ഒരു ഭാഗത്തൊക്കെ നല്ലതുപോലെ കോൺസെൻട്രേറ്റ് ചെയ്ത് മസാജ് ചെയ്യുക. അവിടെയൊക്കെ കൂടുതലും നമുക്ക് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ തോനെയുള്ളതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വേണം മസാജ് ചെയ്യാൻ. പിന്നെ കണ്ണിൻ്റെ താഴെ പതുക്കെ നമ്മളെ ഫിംഗർ കൊണ്ട് പതുക്കെ വേണം ചെയ്യാനായിട്ട്. പിന്നെ എപ്പോഴും ഞാൻ പറഞ്ഞതുപോലെ താഴേന്ന് മുകളിലോട്ട് വേണം എപ്പോഴും മസാജ് ചെയ്യാനേ. അതിനുശേഷം നമുക്ക് സാധാ നമ്മുടെ നോർമൽ വാട്ടർ വെച്ച് തന്നെ നമുക്ക് മുഖം നല്ലതുപോലെ കഴുകാവേ. കഴുകിയതിന് ശേഷമാണ് ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഒരു ബൗളിനകത്ത് കുറച്ച് പാലും ചെറിയൊരു കഷ്ണം ബീട്രൂട്ടുമാണ് കേട്ടോ. ബീട്രൂട്ട് നിങ്ങൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ പിടിക്കാൻ പറ്റുന്ന രീതിയിൽ ഇച്ചിരി വലിയൊരു പീസ് തന്നെ കട്ട് ചെയ്തെടുക്കണമേ. ഞാൻ എടുത്തപ്പോഴത്തേനും ഒരുപാട് ചെറുതായിപ്പോയി, എനിക്കത് കയ്യിൽ പിടിക്കാൻ പറ്റുന്നില്ലായിരുന്നു. എന്നിട്ട് നിങ്ങൾ ആ ബീട്രൂട്ട് പാലിനകത്ത് ഡിപ്പ് ചെയ്തിട്ട് നിങ്ങളെ മുഖത്ത് എവിടൊക്കെയാണോ നിങ്ങൾ പാക്ക് ഇട്ടത് ആ ഭാഗത്തെല്ലാം നല്ലതുപോലെ അങ്ങ് റബ്ബ് ചെയ്ത് കൊടുക്കാവേ. ഒരുപാടിട്ടങ്ങ് അമർത്തി പിടിച്ച് ഉരയ്ക്കരുത്, പതുക്കെ പതുക്കെ ചെയ്ത് കൊടുക്കണമേ. കഴുത്തിൻ്റെ ആ ഭാഗത്തും എല്ലാം നല്ലതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാവേ.
ഇതിട്ടൊരു 10 മിനിറ്റിന് ശേഷം നല്ലതുപോലെ ഉണങ്ങിയതിന് ശേഷം മാത്രം നിങ്ങൾ പ്ലെയിൻ വാട്ടറിൽ വാഷ് ചെയ്ത് കളയാവേ. അപ്പോൾ അത്രയുള്ള കാര്യങ്ങൾ. ഇനി ഞാൻ എൻ്റെ റിസൾട്ട് കാണിക്കാവേ.
ഇതിപ്പം മുഖത്തെല്ലാം ഞാൻ കഴുകിയൊക്കെ കളഞ്ഞു കേട്ടോ. കഴുകിയൊക്കെ കളഞ്ഞതിന് വന്നതിന് ശേഷമുള്ള റിസൾട്ടാണ്. നിങ്ങൾക്ക് എത്ര കണ്ട് മനസ്സിലാവുന്നെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതിന് ശേഷം നമുക്ക് നിങ്ങൾ എന്ത് മോയ്സ്ചറൈസറാണോ ഉപയോഗിക്കുന്നത്, എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസർ ഉപയോഗിക്കണേ. ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് അലോവേര ജെല്ല ധാത്രിയുടേത്. അപ്പോൾ ഇത് നമ്മൾ കുറച്ചെടുത്തിട്ട് ഞാൻ മോയ്സ്ചറൈസർ അലോവേര ജെല്ല് തന്നെ ആയിരിക്കും ഉപയോഗിക്കുന്നത് കേട്ടോ. കുറേ വർഷങ്ങളുണ്ട്, ഏകദേശം ഒരു 2017 മുതലേ ഞാൻ അലോവേര ജെല്ല് തന്നെ ഉപയോഗിക്കുന്നത്.
നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് എനിക്ക് കമൻറ്റിൽ അറിയിക്കണം. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണും വരെ ടാറ്റാ, ബൈ ബൈ. സി.